മലയാളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ സംഗീതജ്ഞനാണ് ഗോപി സുന്ദർ. കഴിഞ്ഞ കുറച്ചു നാളുകളായി നിരവധി ഹിറ്റ് പാട്ടുകൾക്ക് സംഗീതമൊരുക്കി ശ്രദ്ധേയനാവാൻ ഗോപി സുന്ദറിന് സാധിച്ചു. എന്നാൽ പല പാട്ടുകളും കോപ്പിയടിച്ച് ഉണ്ടാക്കുന്നതാണെന്ന ആരോപണം പല കാലത്തും താരത്തിന് കേൾക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതെല്ലാം മറികടന്ന് തൻ്റെ കരിയറുമായി മുന്നോട്ട് പോവുകയാണ് താരമിപ്പോൾ. എന്നാൽ സംഗീതത്തിനപ്പുറം ഗോപി സുന്ദറിൻ്റെ വ്യക്തിജീവിതമാണ് ഇപ്പോൾ തലക്കെട്ടുകളായി നിറയുന്നത്. വിവാഹം കഴിക്കാതെ ലിവിങ് റിലേഷനുകളുമായി ജീവിക്കുന്ന ഗോപിയുടെ ചില റിലേഷൻഷിപ്പുകളെ ചുറ്റിപ്പറ്റി പലതരം വിവാദങ്ങളും ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ താരം പങ്കുവച്ച ചിത്രങ്ങൾക്ക് വ്യാപക വിമർശനമാണ് ഉയർന്നു വരുന്നത്. നേരത്തെ വിവാഹിതനായ ഗോപി സുന്ദർ അത് നിലനിൽക്കെ 14 വർഷത്തോളം ഗായിക അഭയ ഹിരൺമയിയുടെ കൂടെ ജീവിച്ചിരുന്നു. എന്നാൽ പെട്ടെന്ന് ആ ബന്ധം അവസാനിപ്പിച്ച് ഗായിക അമൃത സുരേഷിനൊപ്പമായി. ഇരുവരും പ്രണയത്തിലായതിനെപ്പറ്റി നിരവധി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതോടെ വിമർശനങ്ങളും ലഭിച്ചു. അധികം വൈകാതെ രണ്ടാളും വേർപിരിയുകയും ചെയ്തു. അമൃതയുമായി പിരിഞ്ഞതിന് ശേഷമാണ് ഗോപി സുന്ദറിനെതിരെ ഗുരുതരമായ സൈബർ ആക്രമണമുണ്ടാകുന്നത്. പിന്നീട് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അദ്ദേഹം പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾക്ക് താഴെ വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളാണ് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. യുവഗായികമാരുടെ കൂടെയുള്ള ചിത്രങ്ങളൊക്കെ ഇത്തരത്തിൽ മോശമായ അർത്ഥത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. ഗോപി വീണ്ടും പുതിയ ബന്ധത്തിൽ പ്രവേശിച്ചു എന്ന തരത്തിലായിരുന്നു കഥകൾ. അതേസമയം ഇപ്പോൾ വീണ്ടും ഗോപി സുന്ദറിന്റെ ചിത്രങ്ങൾ ചർച്ചയാവുകയാണ്. സുഹൃത്തിനൊപ്പം വൃന്ദാവനം സന്ദർശിച്ചതിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവന്നത്. ഗായിക അദ്വൈത പത്മകുമാറിനൊപ്പം മധുര വൃന്ദാവനം കാണാൻ പോയിരിക്കുകയാണ് ഗോപി സുന്ദർ. ഇരുവരും ഒരുമിച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ അദ്വൈത പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ ഗോപിയെ ടാഗ് ചെയ്തിട്ടുമുണ്ട്. ഭക്തിസാന്ദ്രമായ പശ്ചാത്തലത്തിൽ നിന്നുള്ള ചിത്രങ്ങളാണെങ്കിലും ഇതിന് താഴെ സ്ഥിരം കമൻറ്റുകളാണ് വരുന്നത്. വളരെ പെട്ടെന്ന് ഗോപിയുടെ അടുത്ത റിലേഷനാണോ ഇതെന്ന് ചോദിക്കുന്നവരുമുണ്ട്. മാത്രമല്ല കൂടെയിരിക്കുന്ന പെൺകുട്ടി ആരാണെന്നറിയാനുള്ള അന്വേഷണവും ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഗോപി പുറം ലോകത്തിന് പരിചയപ്പെടുത്തിയ ഗായികമാരിൽ ഒരാളാണ് അദ്വൈത. 2020 റിലീസ് ചെയ്ത കരവീര കൺകൾ എന്ന ആൽബത്തിൽ പാടിയ പെൺകുട്ടിയായിരുന്നു അദ്വൈത. ഗോപി സുന്ദറുടെ സംഗീത സംവിധാനത്തിൽ പുറത്തിറങ്ങിയ രണ്ടാമത്തെ ആൽബമായിരുന്നു ഇത്. BK Harinarayanan രചിച്ച ഈ പ്രൊജക്റ്റിൽ അദ്വൈതയും പങ്കാളിയായിരുന്നു. അങ്ങനെ ഇരുവരും ഒരുമിച്ചുള്ള സൗഹൃദമാകാം പുതിയ യാത്രയിലേക്ക് നയിച്ചതെന്നാണ് സൂചനകൾ.